നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന മലയാളം കഥയുടെ പേരാണ് മൂന്ന് സത്യങ്ങൾ. എന്താണ് ഈ മൂന്ന് സത്യങ്ങൾ എന്ന് നോക്കണ്ടേ? നോക്കാം. അപ്പോൾ കഥയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും Bell Reads channel subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ Bell Reads subscribe ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല നല്ല കഥകളൊക്കെ കേൾക്കാം. അപ്പോൾ കഥ തുടങ്ങട്ടെ. പണ്ട് പണ്ട് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ ഗ്രാമമാണ്. ഒരുപാട് ചെടികളും മരങ്ങളും പൂക്കളും പുഴകളും എല്ലാം ഉള്ള നല്ല അതിസുന്ദരമായ ഗ്രാമം. ഇപ്പം അങ്ങനത്തെ ഗ്രാമങ്ങൾ കാണാൻ വളരെ കുറവാണല്ലേ? അപ്പം അങ്ങനത്തെ ഒരു ഗ്രാമത്തിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ എല്ലാവരും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ ഒരു കർഷകൻ താമസിച്ചിരുന്നു. കർഷകൻ പറയുമ്പോൾ കൃഷിപ്പണിയൊക്കെ ചെയ്ത് ജീവിച്ചിരുന്ന ആൾ. അയാൾ അയാളുടെ കുടുംബമായിട്ട് അവിടെയാണ് താമസിച്ചിരുന്നത്. അയാളുടെ വീടിന് തൊട്ടടുത്തായിട്ട് ഒരു മാവുണ്ട്. ആ മാവിൽ ദിവസേന ഒരു രാപ്പാടിക്കിളി വന്നിരുന്ന് പാട്ടൊക്കെ പാടിയിട്ട് പോവുമായിരുന്നു. രാപ്പാടിക്കിളി എന്ന് പറഞ്ഞാൽ എന്താ? നൈറ്റിംഗേൽ. അത് വൈകുന്നേരം വന്നിരുന്ന് ഇങ്ങനെ പാട്ട് പാടും. നല്ല മധുരമുള്ള, നല്ല കേൾക്കാൻ നല്ല രസമുള്ള പാട്ടാണ് അതിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരിക്കും. അങ്ങനെ കർഷകനും അത് ഒരുപാട് ഇഷ്ടമായിരുന്നു ആ രാപ്പാടിക്കിളിയെ. ആ രാപ്പാടിക്കിളിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അയാൾ എന്നും ഉറങ്ങിയിരുന്നത് ഇതിൻ്റെ പാട്ട് കേട്ടാണ് ഉറങ്ങിയിരുന്നത്. ഒരു ദിവസം കർഷകന് തോന്നി, ഈ രാപ്പാടിക്കിളി എവിടേക്കാണ് ഈ ദിവസവും പാട്ടൊക്കെ പാടിത്തരണ്ട, അത് കഴിഞ്ഞിട്ട് പറന്നു പോകണമല്ലോ, അപ്പോൾ ആ സമയത്ത് മാത്രമല്ലേ എനിക്ക് പാട്ട് കേൾക്കാൻ പറ്റുള്ളൂ. പകരം ഇതിനെ അങ്ങ് പിടിച്ചൊരു കൂട് വാങ്ങിച്ച് അതിൻ്റെ അകത്ത് അടച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ പാട്ട് കേൾക്കാമല്ലോ, ഇതിവിടെ വന്നിരിക്കുമ്പോൾ മാത്രമല്ലേ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് അയാൾക്കൊരു ചിന്ത തോന്നി. അയാൾ എന്ത് ചെയ്തു? അടുത്ത ദിവസം രാത്രി കെണി വെച്ച് ആ പക്ഷിയെ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ഒരു കൂടുണ്ടാക്കി കൂട്ടിൻ്റെ അകത്ത് ഇട്ടു. എന്നിട്ട് ആ പക്ഷിയുടെ അടുത്ത് പറഞ്ഞു, ഇപ്പം നീ നല്ല സുഖസുന്ദരമായ നല്ല വൃത്തിയുള്ളൊരു കൂട്ടിലാണുള്ളത്. നിനക്ക് സുഖമായിട്ട് ഇവിടെ താമസിക്കാൻ, നിനക്ക് വേണ്ടുവോളം പാലും പഴവും എന്ത് വേണമെങ്കിൽ ഞാൻ തരാം. നീ ഇവിടെ സുഖമായി കിടന്നോളൂ, കൂട്ടിൽ കഴിയുക. നിനക്കിനി ഭക്ഷണം തേടി എവിടെയും പറന്നു പോകേണ്ട കാര്യമില്ല. നിൻ്റെ ഇഷ്ടം പോലെ ഞാൻ തരാം. ഒരു കഷ്ടപ്പാടും നിനക്ക് ഉണ്ടാവില്ല. നിനക്ക് സുഖമായിരുന്ന് പാട്ടും പാടി രസിച്ചിരിക്കാം എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ നിൻ്റെയൊക്കെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ എനിക്ക് എപ്പോഴും നിന്നെ കേൾക്കാൻ പറ്റുമല്ലോ എന്ന് കർഷകൻ രാപ്പാടിക്കിളിയോട് പറഞ്ഞു. അപ്പോൾ രാപ്പാടിക്കിളിക്ക് ആകെ സങ്കടമായി. ആകെ സുഖമായിട്ട് പറന്ന് നടന്നിരുന്ന പക്ഷിയാണ് പിടിച്ച് കൂട്ടിലാക്കിയില്ലേ. അപ്പോൾ രാപ്പാടിക്കിളിയുടെ അടുത്ത് ഇതൊക്കെ കേട്ടിട്ട് രാപ്പാടിക്കിളി പറഞ്ഞു, ഒരു കൂട്ടിൽ കിടന്നുകൊണ്ട് എനിക്ക് ഒരിക്കലും പാടാനാവില്ല. ഞാൻ സുഖമായി സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പാട്ട് വരണത്. അപ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. സ്വതന്ത്രമായി പറന്ന് നടക്കുമ്പോഴാണ് എനിക്ക് പാട്ട് പാടാൻ തോന്നുക. അപ്പോഴാണ് ഞാൻ പാടാറുള്ളത്. നിങ്ങൾ എന്നെ പിടിച്ചൊരു കൂട്ടിലിട്ടിട്ട് നീ പാട്ട് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കും. എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
പിന്നെ നിങ്ങൾക്ക് എൻ്റെ പാട്ടൊരിക്കലും കേൾക്കാനും പറ്റില്ല, ദയവ് ഇതെന്നെ തുറന്നു വിടൂന്ന് പക്ഷി കർഷകനോട് പറയും. കർഷകൻ ആദ്യം പറഞ്ഞതൊക്കെ നല്ല സന്തോഷത്തോടെ പറഞ്ഞ കർഷകൻ വിചാരിച്ചു ഈ ഭക്ഷണം തരാം, പാല് തരാം, വെള്ളം തരാമെന്നൊക്കെ പറഞ്ഞാൽ ഇതിവിടെ ഇരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞപ്പോൾ തുറന്നു വിടാൻ പറയുക, കഷ്ടപ്പെട്ട് പിടിച്ചു വെച്ചിട്ട്. അപ്പോൾ കർഷകൻ അങ്ങോട്ട് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു കിളിയുടെ അടുത്ത്, നീ ഒന്നുകിൽ പാട്ട് പാട്, ഞാൻ തരണ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖം എവിടെ ഇരുന്നിട്ട്, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നു തിന്നും, സംശയിക്കേണ്ട ആ കാര്യം എന്ന് പറയും. രാപ്പാടിക്കിളിക്ക് ആകെ സങ്കടമാവും. എന്താ ചെയ്യുക, ഇയാൾക്കോട്ട് പറഞ്ഞാൽ മനസ്സിലാവണമില്ല, പേടിയാവണ്ടല്ലോ, ഇയാളെങ്ങാനും എന്നെ കൊന്നു തിന്നുമോ എന്ന് പറഞ്ഞിട്ട് രാപ്പാടിക്കിളിക്ക് അന്ന് ഉറക്കമുണ്ടാവില്ല. അതിനാകെ പേടിച്ച് ഭയന്ന് അതവിടെ ഇരിക്കും. എന്നിട്ട് അയാളോടൊരു കാര്യം പറയും, അയ്യോ എന്നെ കൊല്ലല്ലേ, എന്നെ സ്വതന്ത്രമായി പറക്കാൻ വിട്ടാൽ ഞാൻ നിങ്ങൾക്ക് മഹത്തരമായ അതിമഹത്തരമായ നിങ്ങൾ ഇന്ന് വരയ്ക്കും കേട്ടിട്ടില്ലാത്ത 3 സത്യങ്ങൾ ഞാൻ പറഞ്ഞുതരാമെന്ന് പറയും. അത് നിങ്ങൾക്കാണെങ്കിൽ എല്ലാ കാലത്തും ഉപകരിക്കുന്ന സത്യങ്ങളായിരിക്കും എന്ന് പക്ഷി കർഷകനോട് പറയും. അപ്പോൾ കർഷകനൊന്ന് ആലോചിക്കും, 3 ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത സത്യങ്ങളോ, അതെന്തായിരിക്കും? കർഷകനാകെ ആകാംക്ഷ കൂടുകയും ചെയ്തു. ഈ രാപ്പാടിക്കിളിയപ്പോൾ ചുട്ട് തിന്നിട്ടൊന്നും കിട്ടാനും പോകില്ല, അതിന് ഇറച്ചിയും കൂടി ഉണ്ടാവില്ലേ, പിന്നെ എന്തിനപ്പം ഞാൻ കഴിക്കണേ, അതിൻ്റെ ഇറച്ചിയേക്കാ ഭേദമായിരിക്കും 3 നല്ല സത്യം, അത് നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് കേൾക്കല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് കർഷകൻ രാപ്പാടിക്കിളിയുടെ കൂടെ അങ്ങോട്ട് തുറന്നു വിടും. രാപ്പാടിക്കിളി ആദ്യം സന്തോഷമായി ഓടി വേഗം പറന്ന് അങ്ങോട്ട് ഒത്താ നെറുകുള്ള ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കും. എന്നിട്ട് പറയും, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ 3 സത്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, മഹത്തായ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ, നിങ്ങൾക്ക് അത്യാവശ്യമാണ് പറയും. 1, കെണിയിലകപ്പെട്ടവൻ്റെ രക്ഷപ്പെടാൻ എന്ത് വാഗ്ദാനം വേണമെങ്കിലും നൽകും, പക്ഷെ അത് വിശ്വസിക്കരുത്. അതൊന്നാമത്തെ കാര്യം. രാപ്പാടിക്കിളിയുടെ കാര്യമാണ് ഉദ്ദേശിച്ചിട്ടോ. കെണിയിൽ അകപ്പെട്ടിരുന്നപ്പോഴാണ് വാക്ക് കൊടുത്തത്, ഇപ്പോൾ അവൻ വിശ്വസിച്ചോണ്ടാ തുറന്നു വിട്ട്. രണ്ടാമത്തെ സത്യം, വരാനിരിക്കുന്ന സൗഭാഗ്യത്തെക്കാൾ വലുതാണ് കൈവശമുള്ളത്. നമ്മുടെ കയ്യിലുള്ളതിനാണ് കൂടുതൽ വില, അല്ലാണ്ട് ഭാവിയിൽ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള സൗഭാഗ്യത്തെക്കുറിച്ച് ആലോചിച്ച് കണ്ണ് മഞ്ഞളിച്ചിരിക്കരുത്. കയ്യിലുള്ളത് സൂക്ഷിച്ചു വെക്കുക. അത് എത്ര നിസ്സാരമാണെങ്കിലും വരാനിരിക്കുന്നതിന് വേണ്ടി കയ്യിലുള്ളത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. മൂന്നാമത്തെ സത്യം ഇതാണ്, വിഡിത്തം പറ്റിയ അതോർത്ത് ദുഃഖിച്ച് സമയം കളയാനും പാടില്ല. അതിൽ നിന്നും പാഠം പഠിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് കർഷകനോട് പറയും. ഇതൊക്കെ കർഷകനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പിടിച്ച് കൂട്ടിലിട്ടപ്പോൾ അയ്യോ ഞാൻ 3 സത്യം പറയേന്ന് പറഞ്ഞപ്പോഴത്തേക്കും തുറന്നു വിട്ടു. അപ്പം എന്തായി, കയ്യിലുണ്ടായിരുന്ന സാധനം ഇട്ട് പോവുകയും ചെയ്തു. ഇനി പോയല്ലോ എന്ന് ആലോചിച്ച് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല, കാരണം നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റാവും. ഭാവിയിൽ അബദ്ധം കാണിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് രാപ്പാടിക്കിളി ഉദ്ദേശിച്ചത്. രാപ്പാടിക്കിളിയുടെ ഈ വാക്ക് കേട്ട് കർഷകനാകെ വായും തുറന്നിരുന്നു പോയി.
തനിക്ക് പറ്റിയ അമളി കർഷകൻ അപ്പോഴാണ് മനസ്സിലായത്. ഒന്ന് അത്യാഗ്രഹം കാരണം നല്ല പാട്ട് പാടിക്കൊണ്ടിരുന്ന പക്ഷിയെ പിടിച്ച് കൂട്ടിലടച്ചു. മിണ്ടാതെ അതിനെ വിട്ടിരുന്നെങ്കിൽ അത് എല്ലാ ദിവസവും വന്ന് പാട്ട് പാടി സന്തോഷത്തോടെ ഇരിക്കായിരുന്നു കേട്ടിട്ട് അല്ലേ? അത് ചെയ്തില്ല. ഇനി കൂട്ടിൽ കിടന്നവനെയോ, അയ്യോ അവൻ എന്തോ പറഞ്ഞു തരാം, അവൻ എന്തോ തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തുറന്നു വിടുകയും ചെയ്തു. ആ തുറന്നു വിട്ടത് മണ്ടത്തരം. അതിനിപ്പോൾ ആലോചിച്ച് ഞാൻ തുറന്നു വിട്ടല്ലോ എൻ്റെ എല്ലാം പോയില്ലേ എന്ന് ആലോചിച്ച് സങ്കടപ്പെട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നും കൂടെ മൂന്ന് സത്യം പറഞ്ഞു കൊടുത്തു. കർഷകൻ വായും തുറന്നിരുന്നു പോയി. രാപ്പാടിക്കിളിയാണെങ്കിലോ പറന്ന് ദൂരത്തേക്ക്, ഒത്തിരി ദൂരത്തേക്ക് പക്ഷി പറന്നു പോവുകയും ചെയ്തു. പിന്നെ ആ പക്ഷിയെ അവിടെ കണ്ടിട്ടേയില്ല. അയാൾക്കാണെങ്കിൽ പിന്നെ പാട്ട് കേൾക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല അല്ലേ? സന്തോഷമായിരുന്നത് അയാൾ അയാളുടെ ദുഷ്ടബുദ്ധി കൊണ്ട് ഇല്ലാണ്ടാക്കി മാറ്റി. ഇതുപോലെയാണ് മനുഷ്യന്മാരുടെ പല കാര്യങ്ങളും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യുക. അതാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉപദേശം. അപ്പോൾ thank you for watching. വീണ്ടും നല്ലൊരു കഥയായിട്ട് വീണ്ടും കാണാം. Bye bye.